ദൈവസഭ എന്തിനാണ്? വിശ്വാസികളെ സ്വർഗത്തിന് വേണ്ടി ഒരുക്കാനാണ്. ഞാൻ പറഞ്ഞ കാര്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. കൽപ്പന ചൗള സ്പേസ് ഷട്ടിലിൽ ശൂന്യാകാശത്ത് യാത്ര ചെയ്തു, ഷട്ടിലിൽ. പക്ഷേ ഷട്ടിലിൽ യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഒരു ദിവസം രാവിലെ വിളിച്ചിട്ട് രാവിലെ എട്ടരയ്ക്ക് പോകും വണ്ടി, അതുകൊണ്ട് എട്ട് മണിക്ക് മുമ്പേ വരണമെന്ന് പറയുകയല്ല. സ്പേസിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് ഇവിടെ പ്രാക്ടീസ് ചെയ്യിച്ചിട്ടാണ് യാത്രയ്ക്ക് ഒരുക്കുന്നത് എന്നതുപോലെ കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചു സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോൾ സ്വർഗം ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നവരായിരിക്കണം നമ്മൾ. ഇന്നലെ ഞാനതാ പറഞ്ഞത്. സഭ എന്തിനാണ്? സഭ ഒരു ചർച്ചിൻ്റെ മുന്നിൽ എഴുതി വെച്ചിരുന്ന ഇതാണ്, we all want to go fly to heaven and flying lessons are given here. നമുക്കെല്ലാവർക്കും സ്വർഗത്തിലേക്ക് പറക്കുവാനുള്ളവരാണ്. പറക്കാനുള്ള പരിശീലനം ഈ ഇവിടെ നൽകുന്നത്. അതാ ഫ്ലൈയിങ് ലെസൺസ്. ആ ഒരു ദർശനത്തിൽ ജീവിക്കാനും പറ്റണം. ഭൗമിക മോഹങ്ങളിൽ ജീവിക്കുവാനല്ല, ഞാൻ നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കണം. നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് സഹായിക്കണം. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന സ്വർഗം ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ, ഞാൻ പറഞ്ഞല്ലോ, സഭയിൽ സഭ എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ ഒരു കോൺസുലേറ്റാണ്. സ്വർഗത്തിൽ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം നമ്മുടെ സഭയിൽ. പുറത്തുനിന്നും ഒരാൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ സഭയിൽ സ്വർഗം കാണണം. സ്വർഗം ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. സഭാജനങ്ങളെ ആ സ്വർഗം പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ പരിശീലിപ്പിക്കണം. അതാണ് സഭയുടെ ഉത്തരവാദിത്വം, വിശുദ്ധിയിൽ യേശുവിനെ എതിരേൽക്കുവാൻ. ഇന്ന് ഈ അന്തിമ സമയത്ത് എനിക്ക് പറയാനുള്ള കാര്യം, കർത്താവ് വരുന്നു. ആ കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ നമ്മൾ നമ്മെ തന്നെ ഒരുക്കണം, നമ്മുടെ കുടുംബത്തെ ഒരുക്കണം, നമ്മുടെ സഭയെ ഒരുക്കണം. എന്നാൽ ഈ സഭയെ വിശുദ്ധിയിൽ ഒരുക്കുന്നത് പോലെ സുവിശേഷീകരണത്തിൽ ഒരുക്കണം. അതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഫൈനലായിട്ട് പറയാനുള്ളത്. യേശു കർത്താവ് വരുന്നു, ഇനി സമയം ഏറെയില്ല. ഉള്ള സമയം സുവിശേഷത്തിന് വേണ്ടി ഒരുക്കണം. ഒരു വ്യക്തി ഭൂമിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അന്ത്യവാക്കുകൾക്ക് നമ്മൾ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഏറ്റവും ഒടുവിൽ എൻ്റെ അപ്പച്ചൻ എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആളുകൾ പറയുമല്ലോ, അപ്പച്ചൻ മരിക്കാൻ നേരം എന്നോട് പറഞ്ഞത്. കാര്യം ആ വാക്കിന് അതുവരെ പറഞ്ഞതിനേക്കാളൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് എടുക്കപ്പെടുന്നതിന് മുമ്പ്, കർത്താവ് മരിച്ചതിന് ശേഷം ഉയിർത്തെഴുന്നേറ്റ് ഉയിർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിന് മുമ്പ് അന്ത്യമായി നമ്മളോട് സംസാരിച്ച, ശിഷ്യന്മാരോട് സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ, അത് നമ്മൾ അറിഞ്ഞാൽ, അതൊന്ന് വായിച്ചു നോക്കിയാൽ ശരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ അന്ത്യകൽ കർത്താവിൻ്റെ ഹൃദയത്തിലാണ്. ഈ മരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറയുന്നത് ഹൃദയത്തിനകത്തിരിക്കുന്ന എല്ലാം കൂടെ അങ്ങ് പറയുകയാണ് അല്ലേ? എന്നതുപോലെ യേശു കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിന് മുമ്പ് കർത്താവിൻ്റെ മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിന്ന കാര്യങ്ങൾ പറയുകയാണ്. നാല് സുവിശേഷങ്ങളിൽ നമ്മൾ വായിച്ചു നോക്കിയാലും, നമ്മൾ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത്, യേശു അടുത്ത് ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അപ്പൊ കർത്താവിൻ്റെ അന്ത്യ കർത്താവ് പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് നേരത്തെ കർത്താവ് കാൽവറി ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യനോട് ചെന്ന് ക്രൂശിന്റെ സുവിശേഷം നമുക്ക് പറഞ്ഞാലും അവന് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഇപ്പോൾ ക്രൂശിക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റവനായ യേശു പറയുകയാണ്, ഇനി ഒരു പാപി എൻ്റെ അടുത്തേക്ക് വന്നാൽ അവന് ദൈവത്തോട് സമാധാനം. യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് നമ്മൾ കണ്ടതാ. അവനെ ദൈവവുമായി യോജിപ്പിക്കുവാൻ എനിക്ക് കഴിയും, അതിനുള്ള അധികാരം എനിക്ക് ലഭിച്ചിരിക്കുന്നു. പാപിയുടെ കൈ എൻ്റെ കയ്യിൽ നിങ്ങൾ കൊണ്ടെത്താം, ഞാൻ അവനെ ക്രൂശിന്റെ അനുഭവത്തിലൂടെ കയറ്റി വിട്ട് വിശുദ്ധീകരിച്ച് അവൻ്റെ കൈ ഞാൻ ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കാം, അതിനുള്ള അധികാരം എനിക്കുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്, ഗോ. കർത്താവിൻ്റെ അവസാനത്തെ കൽപ്പനയാണ് ഗോ, പോവുക, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. Go and preach, teach and make disciples. പോയി പ്രസംഗിച്ച് അവരെ കർത്താവിങ്കലേക്ക് നയിക്കുക. Go and preach. അങ്ങനെ വരുന്നവരെ teach and make them disciples. വരുന്നവരെ രണ്ടും വേണം കേട്ടോ, ഒരുപോലെ. Preaching outside and teaching inside. ഇതാണ് സഭയുടെ ഉത്തരവാദിത്തം.